PM കിസാൻ സമ്മാൻ നിധിയുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവിൻ്റെ സമയം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നേരത്തെ വന്നിരിക്കുന്ന സമയം പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
പന്ത്രണ്ട് മുപ്പതിനും അതേപോലെ തന്നെ മൂന്നര മുതൽ വരെയുള്ള സമയത്തിന് ഇടയ്ക്കായിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ബീഹാറിൽ വെച്ചാണ് നമുക്ക് ഈ ഒരു വിതരണം നടക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സമയാർത്ഥമായിരിക്കും ഈ ഒരു മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നത്. നേരത്തെ മാറ്റങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഇരുപത്തിനാലാം തീയതി തന്നെയാണ്. അതിനാൽ അതിലൊരു മാറ്റവും തന്നെയില്ല. പക്ഷേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിതരണം ഇരുപത്തിനാലാം തീയതി തന്നെ ഉണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന സമയം രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയത്തിനുള്ളിൽ തന്നെ പ്രഖ്യാപനം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു രണ്ടാമത്തെ അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയിൽ ഇനിയും പുതുതായിട്ട് അപേക്ഷിക്കുന്ന എല്ലാവരും തന്നെ ആദ്യം തന്നെ ഫാർമർ I D അവിടെ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫാർമർ I D കയ്യിൽ ഉണ്ടാകണം. ആ ഫാർമർ I D നമുക്ക് അവിടെ നിർബന്ധമായി കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇവിടെ ഒരു കോളം തന്നെയുണ്ട്, ഫാർമർ രജിസ്ട്രേഷൻ I D എന്നുള്ളത്. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഫാർമർ രജിസ്ട്രേഷൻ I D ഇടത്ത് നിങ്ങളുടെ ഫാർമർ I D നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുക്കുന്നവർക്ക് മാത്രമേ ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ആവുകയുള്ളൂ. ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം, മാസം തോറും രണ്ടും മൂന്നും ലക്ഷം ആപ്ലിക്കേഷനുകളാണ് എത്തുന്നത്. അപ്പോൾ അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുവാനായിട്ട് കേന്ദ്രം അങ്ങനെയും ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് കൂടെ ഫാർമർ I D നിർബന്ധമായിട്ടും അവിടെ കൊടുത്തിരിക്കണം എന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. കൊടുത്തിട്ടുള്ളവർക്ക് അറിയാം, നിങ്ങൾ ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ലാൻഡ് സീഡിങ്ങിന് ചെയ്യാത്ത ആളുകൾ വേണ്ടവർക്ക്, നിങ്ങൾക്ക് ഫാർമർ I D ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫാർമർ I D നിർബന്ധമായും വേണം. അത് നിങ്ങളുടെ ആധാർ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഫാർമർ I D create ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി PM കിസാൻ ആപ്ലിക്കേഷൻ അകത്തോട്ട് ഈ ഒരു ഫാർമർ I D update ആവുന്നതാണ്. അതിനാലാണ് ഫാർമർ I D എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ലാൻഡ് സീഡിംഗ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും ഫാർമർ I D എടുക്കേണ്ടതാണ്. അതിനായിട്ട് മുഴുവൻ കാര്യങ്ങളും ഈ കതിർ ആപ്പിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആധാർ അല്ലെങ്കിൽ ഫോൺ നമ്പർ, നിങ്ങളുടെ പേര്, ഡേറ്റ അല്ലെങ്കിൽ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസുകൾ എല്ലാം കൊടുത്തുകൊണ്ട് ഒരു ഒ ടി പി സബ്മിറ്റ് ചെയ്ത് ഒരു I D അവിടെ ക്രിയേറ്റ് ചെയ്താൽ മതി. നമ്മുടെ ആധാറിലോട്ട് ഈ ഒരു I D updation ആയിട്ട് കഴിഞ്ഞാൽ PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അത് ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ ലാൻഡ് സീഡിംഗ് ചെയ്ത എല്ലാവർക്കും നിങ്ങൾക്ക് I D നിങ്ങളുടെ കൈവശം തന്നെ ഉള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ I D കണ്ടെത്തിയാൽ മാത്രം മതി. അല്ലാതെ നിങ്ങളൊന്നും ഫാർമർ I D എടുക്കുക എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നത് ഒരു മുഴുവൻ പ്രോസസ്സും അവിടെ നടത്തണം എന്നുള്ളതാണ്. അതല്ല, PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങൾ ആയിട്ടുള്ളവർക്ക് ജസ്റ്റ് ആ ഫാർമർ I D മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.